എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പനിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒക്കെ ഒന്ന് കുളിച്ച് ഇന്ന് കർക്കിടകവാവാണ്. അപ്പോൾ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ ധന്യേട്ടൻ്റെ കുടുംബക്ഷേത്രം വരെ പോവുകയാണ്. അപ്പോൾ അത് പുന്നമടയിൽ അക്കരയിലാണ്, ധന്യേട്ടൻ്റെ വീടിനടുത്തത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ ഇപ്പോഴും ഭയങ്കര വെള്ളമാണ്. എന്ന് വെച്ചാൽ മഴ തോരാതെ ഇങ്ങനെ പെയ്യുമല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം അച്ഛനെ വിളിച്ചിട്ടുണ്ട്. ധന്യേട്ടൻ്റെ അച്ഛൻ വള്ളമായിട്ട് വരും. അപ്പം ഇത് ഈ ഇങ്ങനെ കയറി, അതായത് ഇത് കടത്ത് വള്ളമാണ്. ഇത് കയറി അക്കരെ ഇറങ്ങി നമുക്ക് കുറച്ച് നടന്നു പോകാനുണ്ട്. അപ്പോൾ ഇപ്പം മഴ പെയ്ത് ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നതുകൊണ്ടേ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകാൻ പാടാണ്. പിന്നെ അച്ഛന് വള്ളം ഉള്ളതുകൊണ്ട് നമ്മളവിടെ ചെന്നതിന് ശേഷം ഇല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുമ്പോഴോ നമ്മൾ വിളിക്കും. അപ്പം ഇപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പം മഴ ഇപ്പം പെയ്യുമെന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണേ. അപ്പം അതിന് മുന്നേ നമുക്ക് അക്കരെ കടക്കണം, അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇനിയിപ്പം ഈ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പണിത് കഴിഞ്ഞാൽ ഇതിലേക്ക് യാത്രയാക്കാം. നടന്നു പോകുന്നവർക്ക് ഇതൊരു സൗകര്യമാണ്. പക്ഷേ പ്രായമുള്ളവർക്കൊക്കെ ഈ പടി ഒത്തിരി കയറി മേളിൽ വരണം. അപ്പോൾ ഉപകാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പാലം വന്നിട്ടുള്ളത്. അപ്പോൾ അത് പണിതുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലെ പാലം. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇപ്പം അക്കരെ പോയ വള്ളം പോയിട്ട് തിരിച്ചിപ്പോൾ വരും അടുത്ത ആൾക്കാരെയായിട്ട്. അങ്ങനെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടിരിക്കും. പെട്ടെന്നൊരു മഴ പെയ്തു, അതുപോലെ പെട്ടെന്ന് അതങ്ങ് സ്റ്റോപ്പ് ആവുകയും ചെയ്തു. അപ്പം കായലിലിങ്ങനെ മഴ വീഴുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കാണാനാണ് ഞാൻ ആ വീഡിയോ അങ്ങനെ എടുത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അച്ഛനും എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കുറച്ച് മഴയൊന്ന് മാറി നമ്മൾ ഉടനെ അപ്പം തന്നെ വള്ളത്തിലോട്ട് കയറി. ഇനി അടുത്ത മഴയ്ക്ക് മുമ്പേ നമ്മൾ വീടെത്തണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വള്ളത്തിലിരിക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി അങ്ങ് നനയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. സോറി, വീട്ടിലേക്കല്ല, നമ്മൾ ആദ്യം പോകുന്ന അമ്പലത്തിലാണ്. അതിനുശേഷം നമ്മൾ വീട്ടിൽ പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ വള്ളത്തിൽ തന്നെ കൊടുത്തു വിടും. അമ്പലത്തിൽ ഇറങ്ങിയിട്ട് നമ്മൾ എന്നിട്ട് അമ്പലത്തിൽ കയറിയിട്ടാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ അതങ്ങനെ വള്ളത്തിലിരുന്ന് പോവാണ്. ഇപ്പോൾ ഇവർ കുറച്ച് നാളായി ഇപ്പോൾ വള്ളത്തിലൊക്കെ ഇങ്ങനെ കയറിയിട്ടേ. അപ്പോൾ അതുകൊണ്ട് മോളിങ്ങനെ ഓർമ്മ വെച്ച് വരുന്നതല്ലേ ഉള്ളൂ. മോനറിയാം, പക്ഷെ അവൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും അവൾക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നാറ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയിലാണ് പുള്ളിക്കാരി. അങ്ങനെ ഞാൻ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് അമ്പലത്തിൽ വന്നപ്പോൾ നട അടച്ചു പൂജയ്ക്കുള്ളത്. അപ്പോൾ ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് തുറ തുറക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിത് പുറത്ത് നിന്നിട്ട് കാഴ്ചയൊക്കെ കാണും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതുപോലൊരു വീഡിയോ ഇവിടെ നിന്നിട്ട് എടുത്തിട്ടുണ്ട്. അന്ന് ആ സമയത്ത് നെല്ലൊക്കെ നന്നായിട്ട് വിളഞ്ഞ് നല്ല പച്ചപ്പായിട്ട് നിൽക്കുവാണ്. ഇപ്പം അതെല്ലാം കഴിഞ്ഞ് എന്താണ് എന്താ ഇതിന് പറയാന്ന് എനിക്കറിയില്ല, കൊയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പരുവത്തിൽ കിടക്കുവാണ്. അങ്ങനെ അധികം മഴ പെയ്തതിൻ്റേതായിട്ടുള്ള വെള്ളമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. കാരണം തുറന്ന് വിട്ടിരിക്കുവാണ് വെള്ളം. അപ്പോൾ വന്ന് നി കെട്ടി നിൽക്കാതെ അങ്ങ് ഒഴുകി പോവും. അപ്പോൾ ദാ ഇതാണ് ഫ്രണ്ട് ഫുള്ള് പാടമാണ് അമ്പലത്തിൻ്റെ പുറകിൽ നമ്മളുടെ കായൽ. അപ്പം നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ. അപ്പം അതിൻ്റെ അകത്ത് ഈ നെല്ലിൻ്റെ ഇതൊക്കെ കിടക്കുന്നത് കൊത്തി തിന്നാനായിട്ട് പ്രാവും കാര്യങ്ങളൊക്കെ അതിൻ്റെ നടുക്കൊണ്ട്. അത് എനിക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് നേരിട്ട് ഒത്തിരി പ്രാവ് അവിടെ നിൽപ്പുണ്ടേ. കുറച്ച് ദൂരെയാണ്. അങ്ങനെ അതൊക്കെ നോക്കി അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അകത്ത് കയറി തൊഴുതതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ആ കാണുന്ന പാലം കയറി ഇറങ്ങിയാൽ ധന്യേട്ടൻ്റെ വീടാണ്. നേരെ കാണുന്നതല്ല, ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്നതാണ് ധന്യേട്ടൻ്റെ വീട്. അപ്പോൾ ഇപ്പോഴും ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മഴ കുറഞ്ഞിട്ട് നമുക്ക് ആ പാലം കയറി വേണം ഇനി അക്കരെ ചെല്ലാനായിട്ട്. അപ്പോൾ ചെറിയ ശിക്കാരയും ഒന്നോ രണ്ടോ ഹൗസ് ബോട്ടൊക്കെ മാത്രമേ ഇപ്പോൾ കായലിൽ കൂടെ പോകുന്നുള്ളൂ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഗസ്റ്റ് കുറവാണ്. അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ആണെങ്കിൽ അങ്ങനെ ശിക്കാരയൊന്നും ഇറക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഒന്നോ രണ്ടോ വള്ളമൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഉള്ളു. അല്ലെങ്കിൽ ഫുൾ ടൈം കായലിൽ കൂടെ വള്ളം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ വളരെ കുറവാണ്. അങ്ങനെ മഴ കുറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പാലത്തിലൊക്കെ കയറി പാലം ഒന്ന് പുതുക്കിയിട്ടുണ്ട്, പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭംഗി കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കുവാണ്. അപ്പം അമ്മ അവിടെ മിക്കതും നമ്മുടെ വിറകടുപ്പിലാണ് മീൻ കറിയും ചിക്കൻ കറിയും അങ്ങനെയൊക്കെ വെക്കാറ്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ അടുപ്പിൽ ടേ വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പം അമ്മ തേങ്ങ അരയ്ക്കാൻ പോയി ചാറ് കറിക്കുള്ളത്. അപ്പം ഞാൻ ആ സമയത്ത് ചിക്കൻ കറിക്കുള്ള പരിപാടി ചെയ്യണം. അപ്പം അമ്മ വെക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, സവോളയൊന്നും ചേർക്കാറില്ല, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കറിയുടെ തുടക്കം എടുത്തത്. പക്ഷേ പിന്നെ ഞാൻ ഈ ഉള്ളി ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ഉടനെ ചിക്കനും ഇട്ട് ഉള്ളിയും ചിക്കനും ഒരുമിച്ചാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഞാൻ പിന്നീട് അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഒരുപാടൊന്നും ഇല്ല, കമ്പെല്ലാം വെട്ടിക്കളഞ്ഞോണ്ട്.
ഒരുപാടൊന്നുമില്ല. ആ ഇതേലെ കമ്പ് വെട്ടിയല്ലേ? തലയിൽ വെള്ളം വീഴരുത്, വല്ല തോർത്ത വല്ല എടുത്തിട്ട് അത് പറിക്കുമ്പോ തലയിലോട്ട് വെള്ളമല്ലേ വീഴുന്നത്?
ഇപ്പൊ ആ നേരാണ്, പറിക്കാൻ പോകണേ വെള്ളം വീഴും. നിന്നെ ഒരു വലിയ
ആ കപ്പിങ്ങെടുത്തുണ്ടോ?
ഇഴുകി വീഴല്ലേ കേട്ടാ.
കപ്പിനകത്ത് ഇറങ്ങട്ടാ.
അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അവിടേക്ക് ഇരുന്ന് ശേഷം നമ്മളിനി പോകാൻ റെഡിയാകാൻ എന്ന് വിചാരിച്ചപ്പോഴേക്കും അവിടെ ഗ്ലോബിയുണ്ട്. ഗ്ലോബിക്ക എന്നാണ്, ഗ്ലോബിക്ക ലൂബിക്ക അങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മുടെ നാട്ടിൽ കൂടുതലും ഗ്ലോബിക്ക എന്നാണ് പറയാറ്. അപ്പം രണ്ട് മരമുണ്ട്. അതിൽ ഒരു മരത്തും ഈ വാതിൽക്കൽ നിൽക്കുന്ന മരം ഒന്ന് വെട്ടി അതിൻ്റെ കമ്പൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിൽ വളരെ കുറച്ചുള്ളൂ. ഇതിൽ ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, കുറച്ച് മേളിലാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ, ഇപ്പോൾ വീടിൻ്റെ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ പാടമാണ്. അപ്പോൾ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇട്ടിരിക്കുവാണ്. ഇനിയിപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം എന്തെങ്കിലും ചെയ്യാ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ഒന്നുമില്ല, വെറുതെ കിടക്കുവാണ്. പിന്നെ അവിടെ ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഈ നിൽക്കി മാ അതായത് ഗ്ലോബി മരത്തിൽ തങ്ങി നിൽക്കുന്ന വെള്ളം പറിക്കുന്നതനുസരിച്ച് എല്ലാവരുടെ മേത്തുമൊക്കെ വീഴുന്നുണ്ട്. എന്നാലും അച്ഛനും മക്കൾക്കും ഗ്ലോബിക്ക ഭയങ്കര ഇഷ്ടമാണ്. ഗ്ലോബിക്കയെന്ന് മാത്രമല്ല, പുളിയുള്ള സാധനങ്ങൾ, മാങ്ങ, പച്ചയ്ക്ക് മാങ്ങ കഴിക്കുക, അതൊക്കെ ഇവരുടെ അച്ഛൻ്റെ മോൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്. അപ്പോൾ ഇതിപ്പം നമുക്ക് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ട് പറിക്കുവാണേ. അപ്പോൾ കുറച്ച് മതി, ഒരുപാട് കൊണ്ടുവന്നാലും അത് വേസ്റ്റാവും. അപ്പം കുറച്ച് പറിച്ചെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഗ്ലോബിയയിലുള്ളത് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ടാണ്. ഇപ്പം സം ഗ്ലോബിക്കയുടെ സമയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് ഇത് പറിച്ചെടുക്കുകയാണ്. അപ്പം ഒത്തിരി ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കഴുത്ത് വേദനിക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് പറയും ആ നിർത്തി, എന്നാലും ഇത് കാണുമ്പോൾ പറിക്കാം. അങ്ങനെ അങ്ങനെ നമ്മളൊരു കപ്പിൽ കുറച്ച് പറിച്ചെടുത്ത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറകുവശം. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടും അതും ഇതൊക്കെ കാണിക്കാമെന്ന്. അപ്പം ഞാനത് ഇപ്പം നമ്മളങ്ങനെ പെട്ടെന്ന് പോയൊരു ഇത് കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഇനി ഒരു പ്രാവശ്യം പോകുമ്പോഴത്തേക്കും വീടും പരിസരവും കായലും അതും ഇതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതാ കപ്പിൽ ഒരാൾ ശേഖരിക്കാൻ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അത് കഴിക്കുന്നുണ്ട്. അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല, പുളി കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. നന്നായി ആസ്വദിച്ചാണ് രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുളി പണ്ട് കുഞ്ഞിലേക്ക് കഴിക്കുമായിരുന്നു, പക്ഷേ ഈ ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എനിക്കിതൊക്കെ കഴിക്കുമ്പോൾ എന്തോ പോലെ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഒട്ടും. നമ്മളും ഈ പ്രായത്തിലൊക്കെ ഇതുപോലെ ഉപ്പും കൂട്ടിയും ഉപ്പിലിട്ടും മുളക് കൂട്ടിയൊക്കെ കഴിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ അവർക്കും ആ സമയം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ഇത് ഈ ആൾ കഴിക്കുന്ന ഇത് ആദ്യമായിട്ടാണ്, ചെറിയ ആൾ, അതായത് മോള് ഇത് ആദ്യമായിട്ടാണ് ഈ ഗ്ലോബിക്ക കഴിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് വലിയ പുളിയൊന്നും അധികം വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്, പക്ഷേ ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയുക കൊള്ളാമെന്ന്. അങ്ങനെ നമ്മൾ ഗ്ലോബിക്കയൊക്കെ പറിച്ചിട്ട് റെഡിയായി, പെട്ടെന്ന് തന്നെ റെഡിയായി.
ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു മഴ ഇച്ചിരി കുറഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. അടുത്ത മഴയ്ക്ക് മുമ്പേ നമുക്ക് വീട്ടിലെത്തണം. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി ഇറങ്ങിയിട്ട് ദാ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. മഴ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ സ്ഥലം. പക്ഷേ വെയിലൊക്കെ ഉള്ള സമയത്ത് നല്ല ഭംഗിയാണ്. ഇപ്പോഴും ഭംഗിയൊക്കെ തന്നെയാണ് കാണാനും. എന്നാലും നമുക്ക് അവിടെ ഒന്ന് ഇരിക്കാനോ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മഴ വന്നു കഴിഞ്ഞാൽ. പക്ഷേ വെയിലാവുന്ന സമയത്ത് അടിപൊളിയാണ്. നമുക്കിവിടെ വന്നിരുന്ന് നല്ല ഭംഗിയായിട്ട് കാഴ്ചകളൊക്കെ കാണാനും നല്ല രസമാണ്. എനിക്കിഷ്ടമാണ് ഇവിടെ. പക്ഷേ ഈ മഴ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അങ്ങനെ നമ്മളിപ്പം ഞാനും മക്കളുമൊക്കെ കൂടെ ചുമ്മാ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞങ്ങളപ്പുറത്ത് തൊട്ടപ്പുറത്തത് ധന്യേട്ടൻ്റെ ചിറ്റൻ്റെ വീടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ കൂടെ കയറിയിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ഒരു മോനുണ്ട്. അവിടുത്തെ മോൻ നമ്മുടെ, അതായത് ഇവിടുത്തെ മോൻ്റെ സെയിം ഏജാണ്, ഒരു മാസ വ്യത്യാസമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ പോയി കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പൃഥ്വിൻ എന്നാണ് പേര്, പൃഥ്വിക്കുട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങളെ കണ്ട് ഓടിപ്പോയി. ഞങ്ങൾ കണ്ടതേ ഉള്ളൂ, ആൾ ഓടിപ്പോയി ഉടനെ പേട മിഠായില്ലേ അതെടുത്തുകൊണ്ട് വരാനായിട്ടാണ് ഈ ഓടുന്നത്. അങ്ങനെ അവർക്ക് അധികം നേരമൊന്നും കളിക്കാൻ പറ്റിയില്ല. നമ്മൾ നേരത്തെയൊക്കെ പോയി നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയൊക്കെ. ഇപ്പോൾ കുറച്ച് സമയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളിക്കാനൊന്നും സമയം കിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു. ഒത്തിരി നാളായി ഇവരെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് നമ്മൾ പോന്നു. തിരിച്ച് നമ്മൾ വീണ്ടും വള്ളത്തിൽ കയറി. അപ്പോൾ അടുത്ത മഴ വരുന്നുണ്ട്, അതിന് മുന്നേ നമുക്ക് അക്കരെ എത്തണം. അക്കരെ പണ്ടൊക്കെ നമ്മൾ ഇവിടെ വരുന്നതും തിരിച്ച് പോകുന്നതൊക്കെ നടന്നായിരുന്നു. അതിപ്പോൾ എത്ര മഴയാണെന്ന് പറഞ്ഞാലും നമ്മൾ ആ കടത്ത് കയറി ഇറങ്ങി നടന്നേ വരാൻ നമുക്ക് പറ്റത്തുള്ളായിരുന്നു. ഇപ്പം അച്ഛനിങ്ങനെ വള്ളം എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. മഴ വന്നാലും വെയിലാണെങ്കിലും ഒക്കെ നമുക്ക് വന്ന് വണ്ടിയിൽ ഇറങ്ങിയാൽ ഇതുപോലെ അച്ഛൻ വിളിച്ചുകൊണ്ട് വരും, തിരിച്ചും അവിടെ തന്നെ ഇറക്കി തരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വളരെ കുറവാണ്. ഇപ്പം പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തിനൊക്കെ ഇറങ്ങിയാൽ മതി. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നേരത്തെ ഇറങ്ങണം, കാരണം നടക്കാനുണ്ട്, ഒരു പത്ത് മിനിറ്റെങ്കിലും നടക്കാനുണ്ട്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. അങ്ങനെ നമ്മൾ വള്ളത്തിലിരുന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പ്രത്യേക പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെ കർക്കിടകവാവായിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ വന്നു. അത് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. കാരണം പനിയൊക്കെ ആയിട്ടൊരു പത്ത് പന്ത്രണ്ടും അല്ല അതിൽ കൂടുതലായി, എല്ലാവർക്കും പനിയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തോട്ടൊന്നും ഒട്ടും പോകാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടാതെ ഈ സ്ഥലങ്ങളൊക്കെ പലർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ സ്ഥലമൊക്കെ ഒന്ന് എടുത്തിട്ടുള്ളത്. ഒത്തിരി പേര് ഇതിന് മുന്നേ ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ട സമയത്ത് ഈ സ്ഥലത്തിനെ കുറിച്ച് ചോദിക്കുകയും ഇഷ്ടമാണെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടെ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഇനി വരുന്നതാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ നോക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Thank you for watching.